നാം നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും സ്വാഭാവിക പശ്ചാത്തലങ്ങളുള്ളതല്ല. പലതിൻ്റെയും പിന്നിൽ പൈശാചിക ശക്തിയുടെ ആക്രമണങ്ങളുണ്ട്, തന്ത്രങ്ങളുണ്ട്. പൈശാചിക ശക്തികളെ, അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക ശക്തികളെ തിരിച്ചറിയണമെങ്കിൽ ഒറ്റ കാര്യമാണ് ദൈവത്തിൻ്റെ വചനം പറഞ്ഞു തരുന്നത്: ദൈവത്തോട് കൂടുതൽ അടുക്കുക. ദൈവത്തോട് കൂടുതൽ അടുക്കുന്തോറും പിശാചിനെ, അവൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിയാൻ പറ്റും. പിശാചിനോടടുത്താൽ പിശാച് ആരാണെന്നറിയില്ല, അവൻ ഭയങ്കര തന്ത്രങ്ങളുള്ള ആളായതുകൊണ്ട്. എന്നാൽ ദൈവത്തോട് അടുത്ത് വരുമ്പോൾ പിശാച് ആരാണെന്നും അവൻ്റെ തന്ത്രം എന്താണെന്നും ദൈവത്തിൻ്റെ അല്ലാത്ത എന്താണെന്നും പെട്ടെന്ന് മനസ്സിലാകും. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ കർത്താവ് വിടുവിക്കട്ടെ. നിങ്ങളുടെ ബുദ്ധിയെ, നിങ്ങളുടെ ചിന്തകളെ, നിങ്ങളുടെ ശരീരത്തെ, നിങ്ങളുടെ കുടുംബത്തെ സ്വാധീനിക്കുന്ന സകല പൈശാചിക തന്ത്രങ്ങളിൽ നിന്നും പൈശാചിക വലയങ്ങളിൽ നിന്നും ദൈവം നിങ്ങൾക്ക് വലിയൊരു മോചനം നൽകട്ടെ. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാടായിട്ട് നാളായിട്ട് പ്രാർത്ഥിക്കുന്ന, നിങ്ങളുടെ മക്കളുടെ ഒരു വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളായിരിക്കാം. പക്ഷേ കർത്താവ് എന്ന് പറയുന്നത് അവരെ സ്വാധീനിക്കുന്ന അഡിക്ഷൻ ശക്തികളാകട്ടെ, അവരെ സ്വാധീനിക്കുന്ന അനുസരണക്കേടിൻ്റെ ശക്തികളാകട്ടെ, അവരെ സ്വാധീനിക്കുന്ന പാപശക്തികളാകട്ടെ, അതിൽ നിന്നും അവർക്ക് മോചനം കൊടുക്കുവാൻ സകല പൈശാചിക ശക്തികളെയും അഴിക്കുവാൻ പ്രത്യക്ഷനായ ദൈവപുത്രന് കഴിയും. യോഹന്നാൻ്റെ ലേഖനത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. 1 യോഹന്നാൻ 3:8 പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി. 1 പത്രോസ് 5-ാം അധ്യായം 9-ാമത്തെ വാക്യം, വിശ്വാസത്തിൽ നിങ്ങൾ സ്ഥിരതയുള്ളവരായി പിശാചിനോട് എതിർത്ത് നിൽക്കുവിൻ. ഒരു പ്രതിയോഗിയുണ്ട്. ദൈവം ഉണ്ടെന്ന് നമുക്ക് തിരിച്ചറിവുള്ളതുപോലെ പിശാചുണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ദൈവവിശ്വാസമുള്ളവർക്കേ പിശാചിനെ വിശ്വസിക്കാൻ പറ്റുള്ളൂ, വിശ്വസിക്കുന്ന കാര്യമുള്ളൂ. ഈശ്വര വിശ്വാസം ഇല്ലാത്തവർക്ക് പിശാചിനെ വിശ്വസിക്കേണ്ട കാര്യമില്ല, പിശാചുണ്ടെന്ന് പോലും പറയണ്ട. ദൈവവിശ്വാസമുള്ളവർക്ക് ഇതറിയത്തുള്ളൂ. ദൈവം ഉള്ളതുപോലെ സാത്താന്യ ശക്തികളും എതിർക്കുന്ന ശക്തികളുമുണ്ട്. അത് ബൈബിൾ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. ഈ പൈശാചിക ശക്തികൾ എല്ലായിടങ്ങളിലും ആക്രമണം നടത്തും, എല്ലായിടങ്ങളിലും തന്ത്രങ്ങളെ മെനയും. ആദ്യമായി ദൈവം ഉണ്ടാക്കിയ ആദാം ഹവ്വ കുടുംബത്തിൽ പൈശാചിക ശക്തികൾ തന്ത്രരൂപേണ ഉപായരൂപേണ കയറിച്ചെന്ന് അവരെ പാപത്തിൽ വീഴിച്ചു. അവിടം തൊട്ട് പിശാച് മാനവജാതിയിലെ സകലരെയും വീഴിക്കാൻ തന്ത്രമുണ്ടാക്കുകയാണ്. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ ദൈവത്തിൻ്റെ പുത്രന്മാർ യഹോവയുടെ സന്നിധിയിൽ നിൽപ്പാൻ ചെന്നപ്പോൾ സാത്താൻ ചെന്നതായിട്ട് കാണുന്നു. അപ്പോൾ സാത്താൻ അവിടെ വരെ കയറി ചെല്ലുന്നു. ഇയ്യോബ് 1:6 വാക്യം. പിശാച് കയറി ചെല്ലുകയാണ്. സ്വർഗത്തിൽ കയറിയെന്ന് അർത്ഥമാക്കണ്ട, ഒരു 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 അന്തരീക്ഷ മണ്ഡലമാണ് ദൈവത്തിൻ്റെ പുത്രന്മാർ ചെല്ലുന്ന അന്തരീക്ഷ മണ്ഡലം.
സക്കരിയ പ്രവാചകന്റെ പുസ്തകം 3-ാമത്തെ അധ്യായത്തിൽ സെരുബ്ബാബേലിനോട് കൂടെ നിന്ന മഹാപുരോഹിതനായ യോശുവ അവൻ്റെ വസ്ത്രം മുഷിഞ്ഞത് കണ്ടപ്പോൾ സാത്താൻ അവനെതിരായി വാദിക്കുകയാണ്. നോക്കിക്കേ, അപ്പൊ സാത്താൻ ഇങ്ങനെ ദൈവത്തിൻ്റെ മക്കളെ കുറ്റം ചുമത്തുവാൻ, കുറ്റം പറയുവാൻ, അപവാദം പറയാനായിട്ട് പുറകെ നടക്കുക. പ്രതിയോഗിയായ പിശാച് നടക്കുന്നു. ഹല്ലേലൂയ. മത്തായി സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ സാക്ഷാൽ ദൈവത്തിൻ്റെ പുത്രനായ യേശുവിനെ പരീക്ഷിക്കാനായിട്ട് പിശാച് ചെല്ലുകയാണ് യേശുവിൻ്റെ അടുക്കൽ. ഹല്ലേലൂയ. മത്തായി 16-ാം അധ്യായം 23-ാം വാക്യത്തിൽ യേശു കഴിഞ്ഞാലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ നിയമ വ്യക്തിയായ ശിഷ്യനായ പത്രോസിനെ പിശാച് സ്വാധീനിക്കുകയാണ്. അവിടെ നിനക്ക് അങ്ങനെ മരണം ഭവിക്കരുത് എന്ന് യേശുവിന് ഒരു ഉപദേശം കൊടുക്കുകയാണ്. അപ്പൊ യേശു ശാസിക്കുക, സാത്താനെ എന്നെ വിട്ടു പോകും. അപ്പൊ സാത്താൻ കയറിക്കൂടാൻ നോക്കുക. ഓരോ വ്യക്തികളിൽ ആലോചനയിലൂടെ നാവിലൂടെയൊക്കെ പിശാച് കയറിപ്പറ്റാൻ നോക്കുക. യേശു തിരിച്ചറിഞ്ഞു. ഹല്ലേലൂയ. ഇനി 1 പത്രോസ് 5-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്നറിഞ്ഞ് ചുറ്റിത്തിരികയാണ്. അപ്പോൾ പ്രതിയോഗിയായ പിശാചുണ്ട്. ഇന്ന് കർത്താവ് നൽകുന്ന ആലോചന, നിങ്ങൾക്ക് അവനോട് എതിർത്ത് നിൽക്കാൻ കഴിയും. ഹല്ലേലൂയ. എതിർക്കാൻ കഴിയും. പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ. യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം 7-ാം വാക്യം, പിശാചിനോട് എതിർത്തു നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, അവൻ അടുത്തു വരും. ദൈവം അടുത്തു വരും. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്ത് പിശാച് നാളുകളായി കാലങ്ങളായി കുടിയിരിപ്പ് നടത്തി അവകാശം പറയുന്ന എല്ലാ ബന്ധനങ്ങളെയും ദൈവം അഴിക്കുകയാണ്. ആമേൻ പറഞ്ഞാട്ടെ. ശാപത്തിൻ്റെ നുകങ്ങളെ ദൈവം അഴിക്കുകയാണ്. നിങ്ങളത് നിങ്ങളുടെ കുടുംബത്തിലേക്ക് തലമുറയിലേക്ക് ചിലപ്പോൾ പക്ഷേ കൈമാറി വന്നതുമായിരിക്കാം. പക്ഷെ അതിനെല്ലാം ദൈവം അഴിക്കും. ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു മുഖാന്തരം, അവൻ്റെ രക്തം മുഖാന്തരം നമുക്ക് ജയമുണ്ട്. അത് വെളിപ്പാട് പുസ്തകം എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തെ വെളിപ്പാട് പുസ്തകം 20-ാമത്തെ അധ്യായത്തിൽ 12-ാം അധ്യായത്തിലുണ്ട്, അവർ പിശാചിനെ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായും തങ്ങളുടെ സാക്ഷ്യവചന ഹേതുവായി ജയിച്ചു. 12:8-9. പിശാചിനെ ജയിക്കും യേശുവിൻ്റെ രക്തം ഹേതുവായി. വെളിപ്പാട് 20-ാം അധ്യായത്തിൽ 1000 ആണ്ടേക്ക് പിശാചിനെ, ഈ സാത്താനെ ചങ്ങലക്കിടും ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു. ഹല്ലേലൂയ. ഇനി ലൂക്കോസിന് സുവിശേഷം 10-ാം അധ്യായം 19-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടാൻ എനിക്കും നിങ്ങൾക്കും ദൈവം അധികാരം തന്നു. യേശു തൻ്റെ ശിഷ്യന്മാർക്ക് അധികാരം കൊടുക്കുക. നമുക്ക് അധികാരമുണ്ട്. ഇവന് ശക്തിയുള്ളവനാണ്, എതിർത്ത് നിൽക്കണം എന്നൊക്കെ പറയുമ്പോഴും അതിനെ കീഴടക്കാനുള്ള ദൈവിക അധികാരം നമ്മുടെ മേൽ ദൈവം തന്നിട്ടുണ്ട്. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും, ശത്രുവിൻ്റെ പിശാചിൻ്റെ, ശത്രു എന്ന് പറഞ്ഞ പിശാച, അവൻ്റെ സകല ബലത്തെയും ചവിട്ടാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയില്ല. ഈ വചനം പറഞ്ഞുകൊണ്ട് വേണം ആ ശക്തികളെ ശാസിക്കാൻ. ആമേൻ, ഹല്ലേലൂയ. ചിന്തകളെ സ്വാധീനിക്കുന്ന പൈശാചിക ശക്തികളെ, ആ സ്വാധീനങ്ങളെ നമ്മൾ പിടിച്ചടക്കണം. ചിലപ്പോൾ കൂടുതലും സാത്താൻ നമ്മുടെ അകത്ത് ചിന്തകൾ കൊണ്ടുവരികയാണ്. ഭയത്തിൻ്റെ ചിന്ത, ആകുലത്തിൻ്റെ ചിന്ത, മരണത്തിൻ്റെ ചിന്ത, രോഗങ്ങളെ കുറിച്ചുള്ള ഭീതി, അതിനെ നമ്മൾ ആ സ്വാധീനങ്ങളെ പിടിച്ചടക്കണം യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. ശരീരത്തെ സ്വാധീനിക്കുന്ന ശക്തികൾ, നമ്മൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. എൻ്റെ ശരീരം കർത്താവിൻ്റെ ആലയമാണ്. ദുഷ്ടശക്തികൾക്ക് ശത്രുവിന് എന്നെ ശരീരത്തെ തൊടാൻ പറ്റില്ല. ഹല്ലേലൂയ. ദൈവം നൽകുന്ന അധികാരത്തെ വിശ്വാസത്തോടെ നാം ഉപയോഗിക്കുന്നവരായിരിക്കണം. ഈ സാത്താന്യ ശക്തികൾ നമുക്ക് കീഴടങ്ങും. അവൻ്റെ പ്രവൃത്തികളെ അഴിക്കുവാൻ യേശു നമ്മുടെ കൂടെയുണ്ട്. നമ്മിലേക്ക് യേശു വന്നു, നമ്മുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവിനെ തന്നു. നാം ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവത്തിൻ്റെ രാജ്യത്തിലായിരിക്കുന്നവരാണ്. പിശാചിനെ പുറത്താക്കാനുള്ള അധികാരം ദൈവം നമുക്ക് തന്നിരിക്കുന്നു. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. അവർ ഭൂതങ്ങളെ പുറത്താക്കും. പുറത്താക്കാനുള്ള അധികാരം. ഹല്ലേലൂയ. അതൊരു കൃപാവരമല്ല. യേശു ക്രിസ്തു അകത്തുള്ള സകല മനുഷ്യർക്കും ദൈവം അധികാരം നൽകിയിട്ടുണ്ട്. യേശു തന്നെ പറഞ്ഞില്ലേ, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. യേശുവിന് കിട്ടിയിരിക്കുന്നു. ആ യേശുവിനെ ഞാൻ സ്വീകരിച്ചിരിക്കുമ്പോൾ എൻ്റെ അകത്ത് ആ യേശു വസിക്കുകയാണ്. നിങ്ങൾക്ക് ദൈവം അധികാരം തരികയാണ് സകല പ്രവൃത്തികളെ അഴിക്കുവാൻ, അവനോട് എതിർത്ത് നിൽക്കുവാൻ. ഓടിപ്പോകുന്ന വചനം പറഞ്ഞ അവൻ ഓടിപ്പോകും, എതിർത്ത് നിൽക്കുക. ആമേൻ. എൻ്റെ കുടുംബത്തെ, എൻ്റെ തലമുറയെ, എൻ്റെ നന്മകളെ, എൻ്റെ ഓഹരി, എൻ്റെ അവകാശങ്ങളെ ഞാൻ വിട്ടുതരില്ലെന്ന് പറഞ്ഞുകൊണ്ട് പിശാചിനോട് എതിർത്ത് നിൽക്കണം. തുറന്ന് പറഞ്ഞ് നമ്മുടെ നാവിലാ ദൈവത്തിൻ്റെ ശക്തിയും ജീവനും നീതിയൊക്കെ ഇരിക്കുന്നത്. നമ്മൾ പറയുമ്പോൾ അത് സംഭവിക്കുന്നു. അങ്ങനെയല്ലേ 2 കൊരിന്ത്യർ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 9-10 വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നത്, ഞാൻ വിശ്വസിക്കുന്നു, അതുകൊണ്ട് ഞാൻ പറയുന്നു. വിശ്വസിക്കുമ്പോൾ, നമ്മൾ പറയുമ്പോൾ അത് വിശ്വസിച്ചാണ് പറയുന്നത്. ആ ശക്തികൾ കീഴ്പ്പെടുവാനിടയാകും. നിങ്ങളുടെ നാവിൽ ദൈവം അധികാരം തരികയാണ്. എതിർത്ത് നിൽക്കുക. പോ പിശാചെ, തുടരരുതെന്ന് പറയാൻ അധികാരമുണ്ട്. എൻ്റെ തലമുറയെ തുടരുത്, എൻ്റെ മാതാവിനെ തുടരുത്, എൻ്റെ മാതാപിതാക്കളെ തുടരുത്, എൻ്റെ സഹോദരങ്ങളെ തുടരുത്, ആമേൻ, എൻ്റെ ശരീരത്തെ തുടരുത്, എൻ്റെ മനസ്സിനെ തുടരുത്, മാറ്.
ഹല്ലേലൂയ. ആ അധികാരം നാം ഉപയോഗിക്കണം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന നിന്റെ മക്കൾ, അവിടുത്തെ വിശ്വസിക്കുന്ന ഈ മക്കളുടെ മേൽ ഒരു ദുഷ്ടശക്തികളെ തുടരുത്. പിശാചിൻ്റെ സകല തന്ത്രങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. ശത്രുവിനെ മാറ്റി നിർത്തുവാൻ, എതിർത്ത് നിൽക്കുവാനുള്ള അധികാരം തന്നിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കളുടെ മേലും അവരുടെ കുടുംബത്തിൻ്റെ മേലും, ആമേൻ, അവരുടെ നന്മകളുടെ മേലും അവകാശങ്ങളുടെ മേലും സ്വാധീനം ചെലുത്തുന്ന സകല ശത്രുവിൻ്റെ നുകങ്ങളും യേശുവിൻ്റെ നാമത്തിൽ തകരട്ടെ. വിടുതലുണ്ടാകട്ടെ, സൗഖ്യമുണ്ടാകട്ടെ, സന്തോഷമുണ്ടാകട്ടെ. കർത്താവിനെ സ്വീകരിക്കുന്നതിൽ അവർ വീടടക്കം ആനന്ദിക്കട്ടെ. സകല പൈശാചിക പ്രവൃത്തികളും അഴിഞ്ഞു പോകട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബം ദൈവത്തിൻ്റെ ഭവനമാണ്. ദൈവത്തിൻ്റെ സമാധാനം അധിവസിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം കുറേ പേർക്ക് എല്ലാ ദിവസത്തെയും പോലെ ഷെയർ ചെയ്യണം. God bless you. Have a peaceful day.